ി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിലെ കെ ജി കുട്ടികളുടെ പ്രവേശനോത്സവം നടന്നു സ്കൂൾ മാനേജർ ഫാദർ ഷിൻഡോ കോലത്തുപടവിൽ ചടങ്ങിൽ ഭദ്രദീപം തെളിയിച്ചു വിദ്യാരംഭം എന്ന പേരിലായിരുന്നു പ്രവേശനോത്സവ ചടങ്ങുകൾ സംഘടിപ്പിച്ചത് വിപുലവും വർണ്ണാഭവുമായിട്ടായിരുന്നു അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിലെ കെ ജി കുട്ടികളുടെ പ്രവേശനോത്സവം നടന്നത് വിദ്യാരംഭം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കുട്ടികൾക്കൊപ്പം രക്ഷിതാക്കളും പങ്കെടുത്തു സ്കൂൾ മാനേജർ ഫാദർ ഷിൻഡോ കോലത്തുപടവിൽ ചടങ്ങിൽ ഭദ്രദീപം തെളിയിക്കുകയും സന്ദേശം നൽകുകയും ചെയ്തു ലോകത്തിലേക്ക് കൈപിടിച്ച് നടത്തുവാൻ ആദ്യ അക്ഷരം കുറിക്കുവാൻ അവരിലേക്ക് അറിവിന്റെ വെള്ള വെളിച്ചം സന്നിവേശ ആഗ്രഹിച്ച് ഇവിടെ കടന്നു വന്നിരിക്കുന്ന ഈ വിശ്വ സ്കൂൾ സ്കൂളിൽ ഇതിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസ നഗരം തിരഞ്ഞെടുത്ത കുരുന്നുങ്ങളുടെ വെൽക്കം ഡാൻസോടെയായിരുന്നു പരിപാടിക്ക് തുടക്കം കുറിച്ചത് പ്രിൻസിപ്പാൾ ഫാദർ ഡോക്ടർ രാജേഷ് ജോർജ് സി എം ഐ വൈസ് പ്രിൻസിപ്പാൾ ഫാദർ ജിയോ ജോസ് കോക്കണ്ടത്തിൽ പച്ചപ്ലാവ് അസിസി പള്ളിവികാരി ഫാദർ ജോണി റീന എബ്രഹാം ഷാൻറ്റി ബെന്നി വിജി രാജേന്ദ്രൻ സ്റ്റാഫ് സെക്രട്ടറി ഡൽഹി ഇ തുടങ്ങിയവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ അടിമാലി